congress ഇനെ പിന്തുണയ്ക്കുക. കാരണം BJPക്ക് ബദൽ congress ആണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവരന്ന് congress ഇന്. അപ്പോൾ kerala ത്തിൽ സ്വാഭാവികമായിട്ട് അത് UDF ആണ്. 2016 വരെ ഞാൻ മത്സരിച്ച ഒരു ഇലക്ഷനിലും ജമാഅത്തെ ഇസ്ലാമി എനിക്ക് പിന്തുണ നൽകിയിട്ടില്ല. 2016 തന്നു. കാരണം കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നതുകൊണ്ട് 2016 അന്ന് എനിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. അതിനു മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ എനിക്ക് പിന്തുണ കിട്ടിയിട്ടില്ല. 2019 മുതൽ അവർ കേന്ദ്രത്തിൽ congress നയത്തിന് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു.
K മുരളീധരന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് 2016 വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥിയായി congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ എന്നെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നു എന്ന്, അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന്, congress ഇനോട് ജമാഅത്തെ ഇസ്ലാമിക്ക് നല്ല ബന്ധമാണ് എന്നാണ് K മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. ദേശീയ തലത്തിലും congress ഇനെ പിന്തുണക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നയം congress ഇനെ പിന്തുണക്കണം, ഇന്ത്യ മുന്നണിയെ പിന്തുണക്കണം എന്നാണ്. പക്ഷെ kerala ത്തിൽ CPIM ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എങ്കിലും kerala ത്തിലെ CPIM വിമർശിക്കുന്നത് congress ഇനെയാണ്, രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ടാണ് kerala ത്തിലെ ജമാഅത്തെ ഇസ്ലാമി congress ഇനെ പിന്തുണക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് K മുരളീധരൻ. kerala ത്തിൽ ഇപ്പോൾ പുതിയ രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. kerala ത്തിലെ UDFനെ പിന്തുണക്കുന്ന കക്ഷികൾ ആരൊക്കെയാണ്? പ്രധാനമായും ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, SDPI ഉണ്ട്. SDPI, Jamaat-e Islami, Muslim League അടക്കമുള്ള സംഘടനകൾ ഒറ്റക്കെട്ടായി congress ഇനോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയം വളർത്തിയെടുക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. kerala ത്തിൽ ഒരുപാട് മുസ്ലിം ഗ്രൂപ്പുകളുണ്ട്, വിവിധ സമുദായ സംഘടനകളുണ്ട്, മുസ്ലിം വിഭാഗത്തിന്റെ സമുദായ സംഘടനകൾ. അത് SAMASTHAയുണ്ട്, SAMASTHA കാന്തപുരം വിഭാഗമുണ്ട്, മുജാഹിദുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അങ്ങനെ വിവിധ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളെ എല്ലാം ഒന്നിച്ചു കൊണ്ടുവരിക, അതിൽ മറ്റ് ഒരു തരത്തിലുള്ള ആശയ വ്യത്യാസവും പ്രകടിപ്പിക്കാതിരിക്കുക. മതപരമായി ചില വ്യത്യാസങ്ങളും അല്ലെങ്കിൽ തർക്കങ്ങളും ഉണ്ട് എങ്കിലും രാഷ്ട്രീയമായി ഒന്നിച്ചു നിൽക്കുക. ആ രാഷ്ട്രീയമായി ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ kerala ത്തിൽ ഒരു നിർണായക ശക്തിയായി മാറാൻ ഈ മുസ്ലിം സമുദായത്തിന് കഴിയും. അതിന് നേതൃത്വം കൊടുക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ പോലും നിയന്ത്രിക്കുന്ന, നയിക്കുന്ന രൂപത്തിൽ ജമാഅത്തെ ഇസ്ലാമി മാറിക്കൊണ്ടിരിക്കുന്നത്. ആശയപരമായി ഈ ഒരു കൂട്ടായ്മക്ക്, എല്ലാ മുസ്ലിം സംഘടനകളുടെയും ഒരു കൂട്ടായ്മയ്ക്ക് ആശയപരമായ അടിത്തറ ഒരുക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ കൂട്ടായ്മ അങ്ങനെ തന്നെ congress ഇനോടൊപ്പമാണ് നിൽക്കുന്നത്, congress ഇനെ പിന്തുണക്കുന്നു, UDFനെ പിന്തുണക്കുന്നു. അതിന് തെളിവാണ് 2019 തെരഞ്ഞെടുപ്പ് വിജയം, അതിന് തെളിവാണ് പാലക്കാട് ലഭിച്ച ഭൂരിപക്ഷം. അത് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തുടരും. അതിനുശേഷം 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരും. അത് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും അടക്കമുള്ള സംഘടനകൾ അവരുടെ കൂട്ടായ്മയിലൂടെ. അതിനെ പിന്തുണയ്ക്കുകയാണ് K മുരളീധരൻ ചെയ്തിരിക്കുന്നത്. K മുരളീധരന്റെ congress ഇലെ നിലപാട് VD സതീശന് എതിരാണ്. VD സതീശന്റെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് പരസ്യമായി അഭിപ്രായം പറയുന്ന ആളാണ് K MURALEEDHARAN. പക്ഷേ ഈ പ്രശ്നത്തിൽ എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും പിന്തുണയുടെ കാര്യത്തിൽ VD സതീശനോടൊപ്പം നിൽക്കുന്നു K MURALEEDHARAN എന്നർത്ഥം. അത് എന്തുകൊണ്ട്? അവിടെയാണ് കോൺഗ്രസിന്റെ നയം പോലും തീരുമാനിക്കുന്നതിൽ മുസ്ലിം സംഘടനകൾക്ക് നിർണായക ഇടപെടൽ നടത്താൻ കഴിയുന്നു എന്ന് പറയുന്നത്. K മുരളീധരനെ പോലെ നിരന്തരം VD Satheesan വിമർശകനായിരിക്കുമ്പോൾ പോലും ഈ സഖ്യത്തോടൊപ്പം MUSLIM League, Jamaat-e Islami, SDPI തുടങ്ങി എല്ലാ മുസ്ലിം സംഘടനകളുടെയും കൂട്ടായ്മയോടൊപ്പം നിൽക്കാനാണ് K MURALEEDHARAN തയ്യാറാകുന്നത്. മലബാറിലെ രാഷ്ട്രീയവും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത് K MURALEEDHARAN എന്ന കാര്യം സംശയമേയില്ല. രാഷ്ട്രീയമായി കോൺഗ്രസിനകത്ത് രണ്ട് ചേരിയിൽ നിൽക്കുമ്പോൾ ആശയപരമായി ഈ കൂട്ടായ്മയോടൊപ്പം നിൽക്കാൻ കഴിയുന്നു K മുരളീധരനും VD സതീശനും. എന്നാൽ നേരെ തിരിച്ച് അപ്പുറത്തുള്ള RAMESH CHENNITHALA ഈ നീക്കത്തോടൊപ്പമുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗ്രൂപ്പിനോടൊപ്പം എന്ന് വെച്ചാൽ ഈ കൂട്ടായ്മയോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് RAMESH CHENNITHALA സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ RAMESH CHENNITHALA ആ നിലപാടിനൊപ്പമുണ്ടോ എന്ന കൗതുകം കൂടി രാഷ്ട്രീയത്തിലുണ്ട്. കാരണം ഇപ്പോൾ രമേശ് Chennithala യെ മുന്നിൽ നിർത്തി കളിക്കുന്നത് NSS ആണ്, ജി സുകുമാരൻ നായരാണ്, അതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനാണ്. NSSും ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം ലീഗിനെതിരെ കൃത്യ നിലപാടെടുക്കുന്ന നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് രണ്ട് വിഭാഗം, അതും ആശയപരമായ രണ്ട് ചേരി നിൽക്കുന്ന വിഭാഗമായി മാറുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കോൺഗ്രസിനകത്ത് വലിയ ഉൾപിരിവുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏത് രൂപത്തിലാണ് കോൺഗ്രസിനെ ബാധിക്കുക? ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുമോ? അതല്ല ഇതെല്ലാം കൂടി ഒരു പൊട്ടിത്തെറിയിലേക്കായിരിക്കുമോ congress പോകുക എന്നതാണ് വരും ദിവസങ്ങളിൽ അറിയാനുള്ളത്.